വന്യ മാത്യൂസ് ചാമക്കാലായിൽ റമ്പാൻ ഒരു അനുസ്മരണം. തിരുവല്ല അതിരൂപതയിൽ റാന്നി പൂഴിക്കുന്ന് തിരുഹൃദയ മലങ്കര സുറിയാനി കത്തോലിക്ക ഇടവകയിൽ സി ജെ ഫിലിപ്പ് അന്നമ്മ ചാമക്കാലായിൽ ദമ്പതികളുടെ ഏഴ് മക്കളിൽ രണ്ടാമനായി ഇരുപത്തിമൂന്ന് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ജനനം. പ്രാഥമിക വിദ്യാഭ്യാസം Kadavupuzha N M L P സ്കൂളിൽ നിർവഹിച്ചു. ഹൈസ്കൂൾ വിദ്യാഭ്യാസം ഈട്ടിച്ചുവട് എബനേസർ ഹൈസ്കൂളിൽ പൂർത്തിയാക്കിയ ശേഷം തിരുവല്ല മൈനർ സെമിനാരിയിൽ വൈദിക പരിശീലനത്തിനായി ചേർന്നു. മൈനർ സെമിനാരി പഠനത്തിന് ശേഷം കോട്ടയം വടവാതൂർ സെമിനാരിയിൽ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി അഞ്ചാം തീയതി അഭിവന്ദ്യ സക്കറിയാസ് മോർ അത്തനാസിയോസ് തിരുമേനിയിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ചു. അഭിവക്ത തിരുവല്ല രൂപതയുടെ ഭാഗമായിരുന്ന മലബാർ പ്രദേശത്തേക്ക് പൗരോഹിത്യം സ്വീകരിച്ചതിന് ശേഷം തൻ്റെ പ്രേക്ഷിത ശുശ്രൂഷ അദ്ദേഹം ആരംഭിച്ചു. ബത്തേരി രൂപത രൂപീകൃതമായ ശേഷം രൂപതയുടെ പ്രഥമ മെത്രാപ്പൊലീത്തയായിരുന്ന അഭിവന്ദ്യ സിറിൽ മോർ ബസേലിയോസ് മെത്രാപ്പൊലീത്തായോടൊപ്പം പ്രേക്ഷിത ശുശ്രൂഷയ്ക്ക് തുടക്കം കുറിച്ച വൈദികരിൽ ഒരാളായിരുന്നു വന്ദ്യ മാത്യൂസ് ചാമക്കാലായിൽ റമ്പാൻ.
ബത്തേരി രൂപതയുടെ വിവിധ ദേവാലയങ്ങളിൽ, പ്രത്യേകിച്ച് ബത്തേരി രൂപതയിലെ കാട്ടിക്കുളം, ചെറൂർ, എടക്കര, ഉപ്പട, മുണ്ടേരി, ഉപ്പട്ടി, ജോസ്ഗിരി, കോഴിക്കോട്, മത്തിക്കര, പുൽപ്പള്ളി, കേളകം, അടയ്ക്കാത്തോട്, ഈങ്ങാപ്പുഴ തുടങ്ങിയ ദേവാലയങ്ങളിൽ സ്തുത്യർഹമായ ശുശ്രൂഷ വന്ദ്യ മാത്യൂസ് റമ്പാച്ചൻ നിർവഹിച്ചു. രൂപതയുടെ വികാരി ജനറലായും രൂപത പ്രൊക്കുറേറ്ററായും സൺഡേ സ്കൂളിൻ്റെ ഡയറക്ടറായും കുടുംബ പ്രേക്ഷിത വിഭാഗത്തിൻ്റെ ഡയറക്ടറായും അദ്ദേഹം ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. അടുക്കും ചിട്ടയും ജീവിതത്തിൽ പാലിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു വന്ദ്യ റമ്പാൻ. ആഴമേറിയ വായനയും നന്നായി ഒരുങ്ങിയുള്ള ക്ലാസ്സുകളും പ്രസംഗവും അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വികാരി ജനറലായിരിക്കെ ക്യാൻസർ ബാധിതനാവുകയും തുടർന്ന് വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ ഒമ്പത് മാസക്കാലത്തോളം ചികിത്സ നടത്തി സുഖം പ്രാപിച്ച് രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസത്തോടുകൂടി മടങ്ങിയെത്തി. രണ്ട് ഏഴ് രണ്ടായിരത്തി പതിനാലിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മോറാമോ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ മാത്യു ചാമക്കാലച്ചന് റമ്പാൻ പട്ടം നൽകി. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസം ഏഴാം തീയതി റമ്പാച്ചൻ നിത്യതയിലേക്ക് വിളിക്കപ്പെട്ടു.
റമ്പാച്ചൻ്റെ മൃതസംസ്കാരം റാന്നി പൂഴിക്കുന്ന് തിരുഹൃദയ മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ എട്ട് ഏഴ് രണ്ടായിരത്തി പതിനഞ്ചിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാരുടെ കാർമ്മികത്വത്തിൽ നിരവധി വൈദികരുടെയും സമർപ്പിതരുടെയും വിശ്വാസികളുടെയും സാന്നിധ്യത്തിൽ വന്ദ്യ റമ്പാച്ചൻ്റെ കബറടക്കം നടത്തപ്പെട്ടു. വന്ദ്യ മാത്യൂസ് ചാമക്കാല റമ്പാച്ചനിലൂടെ ബത്തേരി രൂപതയ്ക്കും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്കും ലഭിച്ച നിരവധിയായ നന്മകളെ നന്ദിയോടെ വൈദിക സമൂഹം ഓർക്കുകയും ആ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യുന്നു.
മിശിഹാകൂദാശകളർപ്പിച്ചോ രാചാര്യന്മാർ കേകുക പുണ്യം നാഥാസ്തോത്രം.